നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ താരം ദേവികുളം സബ് കളക്ടർ രേണുരാജാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് എന്നും മിടുക്കരായ IASുകാരോട് ഒരു വല്ലാത്ത സ്നേഹമുണ്ട്. നല്ല ഒരുപാട് IASുകാരെ കേരളം നെഞ്ചേറ്റി സ്നേഹിച്ചിട്ടുമുണ്ട്. ഒരു ജനപ്രതിനിധിയേക്കാൾ ജനങ്ങളെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന കളക്ടർമാരും ഇവിടെയുണ്ട്. ജനങ്ങൾക്ക് IASുകാരോട് ഇത്ര ബഹുമാനത്തിന് കാരണങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ മടുത്തതും സഹിക്കാനാകാതെ വരുന്നതുമാണ് ഇത്. കഴിഞ്ഞ ദിവസമാണ് എസ് രാജേന്ദ്രൻ എന്ന CPI MLA doctor രേണുരാജ് എന്ന IASനെ ആക്ഷേപിച്ചത്. MBBSും പിന്നെ IASും ഒക്കെ കഴിഞ്ഞ ആ പെൺകുട്ടിയോട് എസ് രാജേന്ദ്രൻ MLA പറഞ്ഞത് വിവരമില്ലാത്തവളെന്നായിരുന്നു. ഇനി നമുക്ക് ഈ പറയുന്ന എസ് രാജേന്ദ്രന്റെ അക്കാദമിക് പാണ്ഡിത്യം ഒന്ന് നോക്കാം. ഇന്റർനെറ്റിൽ എവിടെയും കാണില്ല. MLA എന്ന നിലയിൽ വിക്കിപീഡിയയിൽ നോക്കിയാൽ അവിടെയും വിദ്യാഭ്യാസം കാണുന്നില്ല. എത്ര ക്ലാസ് വരെ പഠിച്ചു എന്നോ ഏത് മേഖലയിലാണ് വൈദഗ്ധ്യമെന്നോ ഒന്നും ഇല്ല. ഒരാൾ ജനിക്കുന്നത് രാഷ്ട്രീയക്കാരനായിട്ടല്ല. സ്കൂളിൽ പോയി നന്നായി പഠിച്ച് അക്കാദമിക് നിലവാരവും ബുദ്ധിയും വിവരവുമൊക്കെ ഉള്ളവരും ഉന്നത പഠന നിലവാരമുള്ളവരും വേണം നാട് ഭരിക്കാൻ. അക്ഷരം കൂട്ടിവായിക്കാൻ അറിയാത്തവരും സാങ്കേതിക പരിജ്ഞാനമില്ലാത്തവരും ഒരു വാക്ക് ടൈപ്പ് ചെയ്യാനും കമ്പ്യൂട്ടർ ഒന്ന് ഓണാക്കി സ്വന്തമായി ഒരു മെയിൽ അയക്കാനും പോലും അറിയാത്ത എത്രയോ നേതാക്കളാണ് നമ്മെ ഭരിക്കുന്നത്. സ്വന്തം മെയിലിൽ വരുന്ന കത്തുകൾ പോലും സെക്രട്ടറിയെ കൊണ്ട് വായിപ്പിച്ച് തുറന്നു നോക്കുന്നു. ഇംഗ്ലീഷ് കത്തുകളെല്ലാം സെക്രട്ടറിമാർക്ക് വിട്ടുകൊടുക്കുന്നു. മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് വിവരവും വിദ്യാഭ്യാസവുമുള്ള നേതാക്കളെയാണ് ആവശ്യം. രാഷ്ട്രീയത്തിൽ 50ഉം 70ഉം കൊല്ലം പ്രവർത്തിച്ചതല്ല ഒരു നേതാവിന്റെ ശക്തി. രാഷ്ട്രീയത്തിലെ ഇത്ര വർഷത്തെ സർവീസ് അല്ല ഒരു നേതാവിന്റെ കഴിവ്. അയാൾ ഏത് മേഖലയിൽ വൈദഗ്ധ്യം കാണിച്ചു എന്നും ഏത് മേഖലയിൽ വിദഗ്ധനാണ് എന്നും പറയണം. എഴുതാനും വായിക്കുവാനും പോലും അറിയാത്തവർ നേതാക്കളായി വന്നാൽ ഈ രാജ്യം എങ്ങനെ രക്ഷപ്പെടും? മുഖ്യമന്ത്രിയും മന്ത്രിമാരും മുതൽ പഞ്ചായത്ത് അംഗം വരെ നല്ല വിദ്യാഭ്യാസ സമ്പന്നരാകണം. എന്തുകൊണ്ട് ശശി തരൂർ താരമാകുന്നു? അദ്ദേഹം അറിവിന്റെ ഉച്ചകോടിയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് വന്നയാളാണ്. ഇതുപോലെ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ ഒരുപാട് നേതാക്കളുണ്ട്. എന്നാൽ വിദ്യാഭ്യാസത്തിലൂടെ വിവരമാർജിക്കാത്ത നേതാക്കൾ ഒരുപാടുണ്ട്. അവർ കേരളക്കരയുടെ ശാപമാണ്. വിദ്യാഭ്യാസം മനുഷ്യനെ കൂടുതൽ അറിവുള്ളവനാക്കും. ആ വിദ്യാഭ്യാസമില്ലാത്തവർ ഒരിക്കലും നാട് ഭരിക്കരുത്. രാഷ്ട്രീയത്തിലെ പാരമ്പര്യമല്ല അളവുകോൽ. ചെയ്ത സമരങ്ങളുടെ എണ്ണമല്ല ഒരാളെ വലിയവനാക്കുന്നത്. തിരഞ്ഞെടുപ്പിലെ വിജയമല്ല വിവരത്തിന്റെയും കഴിവിന്റെയും അളവുകോൽ. ഏത് കുറ്റിച്ചൂലിനെയും പിടിച്ചു നിർത്തിയാൽ രാഷ്ട്രീയ ബലത്തിൽ ജയിക്കും. വിജയത്തിൽ ഒരു കാര്യവുമില്ല. ജനങ്ങൾ മറ്റു വഴി തിരഞ്ഞെടുക്കാനില്ലാത്തതിനാലാണ് ഉള്ളതിലെ ഒരു രാഷ്ട്രീയ നേതാവിന് വോട്ട് കുത്തുന്നത്. അത് അറിവിന്റെ അളവ് വെച്ചല്ല. ഇവിടെ ഒരു പിയൂൺ മുതൽ ചീഫ് സെക്രട്ടറി വരെയുള്ളവരുടെ വിദ്യാഭ്യാസ വിവരങ്ങൾ ലഭ്യമാണ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദ്യാഭ്യാസം കൃത്യമായി പരസ്യപ്പെടുത്തുന്നില്ല? അവർ ഏത് മേഖലയിൽ വിദഗ്ധരാണെന്ന് പറയുന്നില്ല. ഒരു മേഖലയിലും കഴിവ് തെളിയിക്കാത്തവർ 10 സമരവും അടിച്ചുപൊളിക്കലും നടത്തിയാൽ അതൊന്നും കഴിവിന്റെ ഗുണമല്ല. ശക്തിയും കയ്യൂക്കും മാത്രമാണത്. ഭരണാധികാരികൾക്ക് തലയ്ക്കുള്ളിൽ എന്ത് അറിവാണുള്ളതെന്നാണ് അറിയേണ്ടത്. MLA-മാരുടെ മുതൽ പഞ്ചായത്ത് മെമ്പർമാരുടെ വരെ വിദ്യാഭ്യാസ യോഗ്യത സർക്കാരിന്റെ വെബ്സൈറ്റിൽ ജനങ്ങൾക്ക് ലഭ്യമാകണം. അവരുടെ അക്കാദമിക് യോഗ്യതയും വിദ്യാഭ്യാസ പരിജ്ഞാനവും ജനങ്ങൾക്ക് അറിയണം. ശരിക്കും ഒരു മന്ത്രിക്ക് ഭരിക്കുന്ന വകുപ്പിലെ സാങ്കേതിക ശാസ്ത്രീയമായ കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ ഭരണം എത്ര സൂപ്പറാകും.
എന്നാൽ ഒരു മെയിൽ തുറക്കാനും ഒരു കത്തയക്കാൻ പോലും അറിവില്ലെങ്കിൽ എന്ത് നേട്ടം പിന്നെ നാടിന് തരാനാണ്? പല നേതാക്കളും കൈക്കരുത്തും നാക്കും കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ്. അറിവും ബുദ്ധിയും അവർ ഉപയോഗിക്കുന്നത് അവർ പഠിച്ചു വന്ന രാഷ്ട്രീയത്തിന്റെ ഒരു തലത്തിൽ മാത്രമാണ്. ശാസ്ത്രീയമായും സാങ്കേതികമായും അറിവില്ല എങ്കിൽ പിന്നെ എങ്ങനെ നാട് നയിക്കും? ഇതെല്ലാം ജനങ്ങൾക്ക് അറിയാം. അതുകൊണ്ടാണ് ജനാധിപത്യ രാജ്യമായാലും ജനങ്ങൾ IASുകാരെ തലയിൽ വെച്ച് ആരാധിക്കുന്നത്. ശരിക്കും രാജഭരണത്തിലെ ഇത്തരം കാഴ്ചകളുള്ളൂ. ഒരു MLAയെ താഴെ വെച്ച് ജനം ഒരു കളക്ടറെ എടുത്ത് തലയിൽ വെച്ച് ആരാധിക്കുക. ജനാധിപത്യത്തിന്റെ ഏറ്റവും ദയനീയ ഭാവങ്ങളാണിതൊക്കെ. ജനങ്ങൾ ജനപ്രതിനിധികളെക്കാൾ കൂടുതൽ ഉദ്യോഗസ്ഥരെ ആരാധിക്കുന്നു. ബുദ്ധിയും വിവരവും മിടുക്കും സത്യസന്ധതയുമുള്ളവരെ ജനം ഹൃദയത്തിലേറ്റും. കേരളത്തിൽ ഇപ്പോൾ ചില ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കാൻ രാഷ്ട്രീയക്കാർ സ്വതന്ത്രന്മാരെ തേടുന്നത് പോലും രാഷ്ട്രീയക്കാരുടെ മൂല്യച്യൂതി മൂലമാണ്. ഇതിനിടെ ജനങ്ങൾ കയ്യടി തുടരുകയാണ് ദേവികുളം സബ് കളക്ടർക്ക് വേണ്ടി. മിന്നുന്ന പ്രകടനവുമായി രേണുരാജ് IAS കുതിക്കുന്നു. CPM നേതാവിന്റെ അനധികൃത മണ്ണെടുപ്പ് സബ് കളക്ടർ ഇടപെട്ട് നിർത്തിവയ്പ്പിച്ചു. ടൗണിന് സമീപം ഇക്കാനഗറിൽ MLAയുടെ വീടിന് സമീപം താമസിക്കുന്ന നേതാവിന്റെ മണ്ണെടുപ്പാണ് തഹസീൽദാരത്തെ നിർത്തിവയ്പ്പിച്ചത്. 2 ദിവസമായി JCB ഉപയോഗിച്ച് ഇയാൾ വൻതോതിൽ മണ്ണ് നീക്കം ചെയ്തു വരികയായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭൂമി കയ്യേറിയാണ് നേതാവ് വീട് വെച്ചിരുന്നത്. വീടിനോട് ചേർന്നുള്ള സ്ഥലത്തെ മണ്ണാണ് പുതിയ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനായി നീക്കം ചെയ്തുകൊണ്ടിരുന്നത്. തഹസീൽദാർ സ്റ്റോപ്പ് മെമ്മോ നൽകിയതിനു ശേഷം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് സബ് കളക്ടർ ഡോക്ടർ രേണുരാജ് സ്ഥലം സന്ദർശിച്ച് മൂന്നാർ വില്ലേജ് ഓഫീസറോട് ഭൂമി സംബന്ധിച്ച റിപ്പോർട്ട് നൽകാൻ ഉത്തരവിട്ടു. നോക്കുക, വിവരമില്ലാത്ത രാഷ്ട്രീയക്കാരും ക്രിമിനലുകളും സർക്കാർ ഭൂമി ഇത്തരത്തിൽ കയ്യേറി നാട് നശിപ്പിക്കുമ്പോൾ ആരാണ് നാടിനെ രക്ഷിക്കുന്നതെന്ന് നോക്കുക. മൂന്നാർ മേഖലയിലെ 7 വില്ലേജിൽ നിർമ്മാണ നിരോധനം നിലവിലുണ്ട്. ചെറിയ വീടുകൾക്ക് മാത്രമാണ് ഇതിൽ ഇളവുള്ളത്. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങൾ ഇളവിൽപ്പെടുന്നില്ല. ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് നിലനിൽക്കെയാണ് പഞ്ചായത്ത് 60 മുറിയുള്ള ബഹുനില ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണവുമായി മുന്നോട്ട് പോയതും അത് നിർത്തിവെക്കാൻ ചെന്ന റവന്യൂ സംഘത്തെ ആളെ കൂട്ടി തടഞ്ഞതും. ഈ ആൾക്കൂട്ടത്തിന് ഭരണകക്ഷിയായ LDFന്റെ MLA നേതൃത്വം നൽകിയതാണ് ഇപ്പോൾ വിവാദമായത്. വാണിജ്യ ആവശ്യത്തിനുള്ള കെട്ടിട നിർമ്മാണത്തിന് NOCയും കിട്ടിയിരുന്നില്ല. റവന്യൂ വകുപ്പിന്റെ സ്റ്റോപ്പ് മെമ്മോയും അവഗണിച്ചായിരുന്നു പഞ്ചായത്തിന്റെ കെട്ടിട നിർമ്മാണം. നദീതീരത്ത് 50 മീറ്ററിനുള്ളിൽ കെട്ടിടം പണിയാൻ പാടില്ലെന്ന നിയമവും ലംഘിച്ചു. പ്രളയത്തിൽ വെള്ളം കയറിയ ഭാഗമാണ് ഇത്. ഇങ്ങനെ നമ്മുടെ കേരളം തുരന്ന് നശിപ്പിക്കുന്ന രാഷ്ട്രീയക്കാരിൽ നിന്നും ഈ മണ്ണിനെ രക്ഷിക്കുന്നത് നമ്മുടെ സ്വന്തം IASുകാരും നല്ല ഉദ്യോഗസ്ഥരുമാണ്. ഇങ്ങനെ പോയാൽ ഒരു വർഷം 1000 കോടിയിലേറെ കേരളത്തിന് ചിലവ് വരുന്ന ജനാധിപത്യം എന്തിനാണ്? ജനാധിപത്യത്തിലെ നേതാക്കൾ നാട് വിറ്റ് തിന്നുമ്പോഴും മണ്ണ് നശിപ്പിക്കുമ്പോഴും രക്ഷിക്കുന്നത് IASുകാരെങ്കിൽ പഴയ രാജഭരണം തന്നെ മതിയായിരുന്നു ഇവിടെ. ആയിരക്കണക്കിന് കോടി രൂപ കേരളം ജനാധിപത്യത്തിലെ നേതാക്കളുടെ ചിലവിനും ആഡംബരത്തിനും വേണ്ടി ഒരു വർഷം മുടിക്കുന്നതും ഒഴിവായി കിട്ടും. പഴയ രാജാക്കന്മാർ നാട് ഭരിച്ചായിരുന്നുവെങ്കിൽ ഇത്ര കൊള്ള നടക്കില്ലായിരുന്നു. News desk Karma News.